നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം നമ്മുടെ ആദ്യ ചാന്ദ്രദൗത്യമായ ചന്ദ്രയാൻ ഒന്ന് ചന്ദ്രനിൽ വെള്ളം കണ്ടെത്തി അത് അഭിമാനമായി മാറിയിരുന്നു രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഇരുപത്തിരണ്ടിന് ശ്രീഹരിക്കോട്ടയിലെ എസ് ഡി എസ് സി എസ് എച്ച് എ ആറിൽ നിന്ന് വിജയകരമായി വിക്ഷേപിച്ചു ചന്ദ്രന്റെ കെമിക്കൽ മിനറോളജിക്കൽ ഫോട്ടോ ജിയോളജിക്കൽ മാപ്പിങ്ങിനായി ചന്ദ്രോപരിതലത്തിൽ നിന്ന് നൂറ് കിലോമീറ്റർ ഉയരത്തിൽ ചന്ദ്രനെ ചുറ്റുകയായിരുന്നു പേടകം ഇന്ത്യ യു എസ് യു കെ ജർമ്മനി സ്വീഡൻ ബൾഗേറിയ എന്നിവിടങ്ങളിൽ നിർമ്മിച്ച പതിനൊന്ന് ശാസ്ത്രീയ ഉപകരണങ്ങൾ പേടകത്തിൽ വഹിച്ചു എല്ലാ പ്രധാന ദൌത്യ ലക്ഷ്യങ്ങളും വിജയകരമായി പൂർത്തിയാക്കിയ ശേഷം രണ്ടായിരത്തി ഒൻപത് മെയ് മാസത്തിൽ ഭ്രമണപഥം കിലോമീറ്റർ ആയി ഉയർത്തി ഉപഗ്രഹം ചന്ദ്രന് ചുറ്റും മൂവായിരത്തി നാനൂറിലധികം ഭ്രമണപഥങ്ങൾ നടത്തി ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതിന് ബഹിരാകാശ പേടകവുമായുള്ള ആശയവിനിമയം നഷ്ടപ്പെട്ടപ്പോൾ ദൗത്യം അവസാനിച്ചു രണ്ടായിരത്തി എന്നാൽ അതുകൊണ്ട് അവസാനിക്കുന്നതല്ലായിരുന്നു ഐ പരിശ്രമങ്ങൾ വമ്പൻ രാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യയുടെ കണ്ടുപിടുത്തങ്ങൾ നമ്മളെ വാനോളം ഉയർത്തുന്നുണ്ട് ഇപ്പോഴിതാ വീണ്ടും ഞെട്ടിച്ചിരിക്കുകയാണ് ഇസ്രോ ചന്ദ്രന്റെ ധ്രുവ പ്രദേശങ്ങളിലെ ഗർത്തങ്ങളിൽ മഞ്ഞുരൂപത്തിൽ കൂടുതൽ വെള്ളം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്ന് പഠനം ഉപരിതലത്തിലുള്ള ഹിമത്തേക്കാൾ അഞ്ച് മുതൽ എട്ട് മടങ്ങ് വരെ വലുതാകും ഇരു ഇരുധ്രുവങ്ങളിലെയും ഐസ് എന്നാണ് പഠനം ഇസ്രോയുടെ സ്പേസസ് ആപ്ലിക്കേഷൻ സെന്റർ ആണ് ഐ കാൺപൂർ ടി സതേൺ കാലിഫോർണിയ സർവകലാശാല ജെറ്റ് പ്രൊപ്പൽഷൻ ലബോറട്ടറി ഐ ഐ ടി ധനബാദ് എന്നിവയുടെ സഹകരണത്തോടെ പഠനം നടത്തിയത് നിർണായക കണ്ടെത്തലുകൾ ജേണൽ ഓഫ് ഫോട്ടോഗ്രാമെട്രി മെട്രി ആൻഡ് റിമോട്ട് സെൻസിംഗിൽ പ്രസിദ്ധീകരിച്ചു ഭാവിയിലെ ചാന്ദ്ര പരിവേഷണ ദൗത്യങ്ങൾക്കും ചന്ദ്രനിൽ മനുഷ്യ സാന്നിധ്യം നിലനിർത്തുന്നതിനും നിർണായകമായ കണ്ടെത്തലാണിത് നാസയുടെ ലൂണ റെക്കഗ്നൈസ് ഓർബിറ്ററിലെ റഡ ലേസർ ഒപ്റ്റിക്കൽ ന്യൂട്രോൺ സ്പെക്ട്രോമീറ്റർ അൾട്രാവയലറ്റ് സ്പെക്ട്രോമീറ്റർ തെർമൽ റേഡിയോമീറ്റർ എന്നിവ ഉൾപ്പെടുന്ന ഏഴ് ഉപകരണങ്ങൾ ഉപയോഗിച്ചാണ് ഗവേഷകർ ഈ നിർണായക കണ്ടെത്തലുകളിൽ എത്തിച്ചേർന്നത് ചന്ദ്രയൻ രണ്ടിലെ പോളാരി മെട്രിക് റഡാർ ഡാറ്റ ഉപയോഗിച്ച് ചില ധ്രുവീയ ഗർത്തകളിൽ മഞ്ഞ് രൂപത്തിൽ വെള്ളത്തിന്റെ സാധ്യത ചൂണ്ടിക്കാട്ടുന്ന ഐ എസ് ആർഒയുടെ മുൻ പഠനത്തെ പുതിയ പഠനം സാധൂകരിക്കുന്നു ഉത്തര ധ്രുവ മേഖലയിലെ മഞ്ഞ് രൂപത്തിലുള്ള വെള്ളത്തിന്റെ വ്യാപ്തി ദക്ഷിണ മേഖലയെക്കാളും ഇരട്ടിയെന്ന് പഠനം സൂചിപ്പിക്കുന്നു ഏറെ പ്രതീക്ഷകൾ നൽകുന്നതാണ് പുതിയ കണ്ടെത്തലുകൾ ചന്ദ്രധ്രുവങ്ങളിലെ വാട്ടർ ഐസിന്റെ വിതരണത്തെയും ആഴത്തെയും കുറിച്ചുള്ള കൃത്യമായ അറിവ് ഭാവിയിലെ ലാൻഡിംഗ് സൈറ്റ് തിരഞ്ഞെടുക്കുന്നതിനും ചന്ദ്രനിലെ അസ്ഥിരതകൾ പരിവേഷണം ചെയ്യുന്നതിനും ചിത്രീകരിക്കുന്നതിനും ലക്ഷ്യമിട്ടുള്ള ദൌത്യങ്ങൾക്കായി സാമ്പിൾ സൈറ്റുകൾ തിരഞ്ഞെടുക്കുന്നതിൽ നിർണായകമാണ് ചന്ദ്ര രണ്ട് ഡ്യുവൽ ഫ്രീക്വൻസി അപ്രേച്ചർ റഡാർ ഉപകരണത്തിൽ നിന്നുള്ള പോളാരി മെട്രിക് റഡാർ ഡാറ്റ ഉപയോഗിച്ച് ചില ധ്രുവീയ ഗർത്തങ്ങളിൽ മഞ്ഞുരൂപത്തിലുള്ള രൂപത്തിലുള്ള വെള്ളത്തിന്റെ സാധ്യത ചൂണ്ടിക്കാണിക്കുന്ന back. ഐ എസ് ആർഒയുടെ മുൻ പഠനത്തെയും പുതിയ പഠനം പിന്തുണയ്ക്കുന്നു കൂടാതെ ഈ പഠനത്തിലെ ചന്ദ്രനിലെ വാട്ടർ ഐസിനെ കുറിച്ച് സമഗ്രമായ അറിവ് ഐ എസ് ആർഒയുടെ ഭാവിയിലെ ചാന്ദ്ര പരിവേഷണ പദ്ധതികളെ പിന്തുണയ്ക്കുന്നതിലും നിർണായകമാണ് ഈ പഠനം സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ഇന്റർനാഷണൽ സൊസൈറ്റി ഫോർ ഫോട്ടോഗ്രാഫ് മെട്രി ആൻഡ് റിമോട്ട് സെൻസിംഗ് ഫ്ളാഗ്ഷിപ്പ് ജേണൽ അതിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് ഏതായാലും ഈ ഒരു പുതിയ കണ്ടുപിടുത്തം എല്ലാ മേഖലയിലേക്കും അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടിട്ട് പഠനങ്ങൾ നടത്തുന്നവർക്കും ഏറെ ഉപകാരപ്രദമാകും എന്നുള്ളത് ഏറെ ഉറപ്പാണ്